കുടുംബവിളക്ക് എന്ന മലയാളം സീരിയലിലൂടെ മലയാളികൾക്കൊന്നടങ്കം പ്രിയപ്പെട്ട താരമാണ് മൃദുല വിജയുടെ അനിയത്തി പാർവതി വിജയ്. പിന്നീടങ്ങോട്ട് വ്ലോഗിങ്ങിലൂടെയും താരം സജീവമായിരുന്നു. കുടുംബവിളക്കിലെ ക്യാമറാമാനായ അരുണുമായി പാർവതി പ്രണയത്തിലായിരുന്നു. അതിനുശേഷം വീട്ടുകാർ സമ്മതിക്കില്ല എന്നായപ്പോഴാണ് ഇരുവരും ഒളിച്ചോടി വിവാഹം ചെയ്തത്. അതിനുശേഷം ഇരുവരും വൻ വിവാദമായിരുന്നു സോഷ്യൽ മീഡിയയിൽ. അതിനുശേഷമാണ് പാർവതി വിജയ് വ്ളോഗിങ്ങിൽ വൈറലായി മാറിയത്. പിന്നീടങ്ങോട്ട് താരങ്ങൾക്ക് വൻ റീച്ചായിരുന്നു. ഇപ്പോഴിതാ സമൂഹ മാധ്യമങ്ങളിൽ ഒട്ടാകെ പരന്നിട്ടുള്ള വാർത്തയാണ് അരുണും പാർവതിയും വിവാഹമോചിതരായി എന്നത്. ഇതിന്റെ സത്യാവസ്ഥ വെളിപ്പെടുത്തിക്കൊണ്ട് കഴിഞ്ഞ ദിവസമായിരുന്നു പാർവതി വിജയ് ലൈവിലെത്തിയത്. കാരണം എന്താണ് എന്ന് പറയാൻ തനിക്കിപ്പോൾ ആവില്ല എന്നും ഞങ്ങൾ ഡിവോഴ്സ് ആയി എന്നും പറഞ്ഞുകൊണ്ടാണ് പാർവതി എത്തിയത്. സമൂഹ മാധ്യമങ്ങളിൽ ഒട്ടാകെ പരന്ന മറ്റൊരു വാർത്തയാണ് പാർവതിയുടെ ഭർത്താവായ അരുൺ സാന്ത്വനം സീരിയലിലെ മറ്റൊരു നടിയുമായി പ്രണയത്തിലാണ് എന്ന വാർത്ത. സീരിയൽ താരം സായി ലക്ഷ്മിയുമായി അരുൺ പ്രണയത്തിലാണ് എന്ന വാർത്ത സമൂഹ മാധ്യമങ്ങളിൽ ഒട്ടാകെ വളരെ പെട്ടെന്നാണ് പരന്നത്. ഇതിനു പിന്നിലെ സത്യാവസ്ഥ എന്തെന്ന് കണ്ടു തന്നെ അറിയണം.